സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കുന്നു. മഴ കനക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. ബംഗാൾ ഉൾക്കടലിൽ ശക്തി കൂടിയ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്ന സാഹചര്യമാണ്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിൽ മഴ ശക്തമാകും എന്ന പ്രവചനം വന്നിരിക്കുന്നത്. ഇത് പ്രകാരം ഇന്ന് സംസ്ഥാനത്ത് അതിശക്ത മഴ മുന്നറിയിപ്പാണ്. ഓറഞ്ച് അലർട്ട് മൂന്ന് ജില്ലകളിലാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. പത്തനംതിട്ട, കോട്ടയം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറണമെന്നും ഇടിമിന്നലിനെതിരെ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റിനാല് ദശാംശം നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിനും ഭൂമധ്യരേഖയ്ക്ക് സമീപമുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിനും മുകളിലായി സ്ഥിതി ചെയ്തിരുന്ന ന്യൂനമർദ്ദം തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി ശക്തി കൂടിയ ന്യൂനമർദ്ദമായി സ്ഥിതി ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ശ്രീലങ്ക, തമിഴ്നാട് തീരത്തിന് സമീപത്തേക്ക് ഇവ നീങ്ങാൻ സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. അടുത്ത നാല് ദിവസം ഒറ്റപ്പെട്ട ഇടിമിന്നലോടുകൂടിയ നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നും പ്രവചനമുണ്ട്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഡിസംബർ പന്ത്രണ്ടിന്, അതായത് കഴിഞ്ഞ ദിവസം അതിശക്തമായ മഴ പ്രവചനം ഉണ്ടായിരുന്നു. അത് തുടർന്ന് ഡിസംബർ പതിമൂന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ള ദിവസമാണ് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഈ ദിവസങ്ങളിലെല്ലാം മഴ ഉണ്ടാകും എന്നുള്ള മുന്നറിയിപ്പ് പല സമയത്തും വന്നിട്ടുണ്ടായിരുന്നു. ചില സ്ഥലങ്ങളിലൊക്കെ പ്രവചനം അനുസരിച്ച് തന്നെ മഴ ലഭിക്ക ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്തവണ ഇടിമിന്നലോടുകൂടിയ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. കേരള തീരങ്ങളിൽ ഇന്നു മുതൽ ശനിയാഴ്ച വരെയും ലക്ഷദ്വീപ് തീരങ്ങളിൽ വെള്ളിയാഴ്ച മുതൽ ശനിയാഴ്ച വരെയും മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്നും കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് ഇന്നത്തെ ദിവസം തടസ്സമില്ല എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച മുതൽ ശനിയാഴ്ച വരെ കേരള തീരങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യത. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യത എന്നത് ജാഗ്രതാ നിർദ്ദേശമായി എടുക്കുക. തമിഴ്നാട് തീരം, കന്യാകുമാരി പ്രദേശം, ഗൾഫ് ഓഫ് മാന്നാർ, തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിനോട് ചേർന്ന ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ മുന്നറിയിപ്പിനെ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുകയില്ല. പലപ്പോഴും ഇത്തരം പ്രവചനങ്ങൾ വരുമ്പോൾ വലിയ മഴ അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രവചനത്തിനനുസരിച്ച് മഴ ലഭിക്കുന്നില്ല എന്ന് കരുതി ജാഗ്രതാ നിർദ്ദേശം പാലിക്കാതിരിക്കേണ്ട. എന്തായാലും ന്യൂനമർദ്ദം ശക്തമായ സാഹചര്യത്തിൽ ഈ പ്രവചനങ്ങൾ ശക്തമാകാനാണ് സാധ്യത. അതോടൊപ്പം മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. കേരള കർണാടക തീരത്തിലും ലക്ഷദ്വീപ് പ്രദേശത്തും ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ല. പതിമൂന്നാം തീയതി ലക്ഷദ്വീപ് തീരത്തും മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. പന്ത്രണ്ടും പതിമൂന്നും, അതായത് ഇന്നും നാളെയും കേരള തീരത്ത് മണിക്കൂറിൽ നേരത്തെ പറഞ്ഞതുപോലെ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. ലക്ഷദ്വീപ് പ്രദേശത്ത് മണിക്കൂറിൽ നാളെയാണ് മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യത പ്രവചിച്ചിരിക്കുന്നത്. പന്ത്രണ്ടാം തീയതി, അതായത് ഇന്ന് കന്യാകുമാരി തീരം, ഗൾഫ് ഓഫ് മാന്നാർ, തമിഴ്നാട് തീരം, തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന്റെ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ ഈ പറഞ്ഞതുപോലെ മണിക്കൂറിൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യത. അതുകൊണ്ട് തന്നെ ഈ പ്രവചനങ്ങളെ തള്ളിക്കളയാൻ നിൽക്കണ്ട. എന്തൊക്കെയായാലും നമ്മളെപ്പോഴും സ്വീകരിക്കുന്ന ആ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പരമാവധി ചെയ്യുക. ജാഗ്രതാ നിർദ്ദേശങ്ങൾ എപ്പോഴും നമ്മുടെ സുരക്ഷിത സുരക്ഷിതത്വത്തിന് വളരെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കാം. ഡിസംബർ പതിമൂന്നാം തീയതി കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കാണ് പ്രവചനം നൽകിയിരിക്കുന്നത്. പതിമൂന്നിന് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്കും അതുപോലെ തന്നെ പരമാവധി വളരെ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ട് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇടിമിന്നൽ അപകടകാരികളാണ്. അത് മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുതി ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും നാശനഷ്ടം സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് കാർമേഘം കണ്ടു തുടങ്ങുന്ന സമയം മുതൽ തന്നെ എപ്പോഴും നമ്മൾ പറയാറുള്ള കാര്യങ്ങളാണ്, നമ്മൾ ജാഗ്രത സ്വീകരിക്കേണ്ടതാണ്. എപ്പോഴും ഇടിമിന്നൽ ദൃശ്യമാകണം എന്നില്ല. അതുകൊണ്ട് തന്നെ മുൻകരുതൽ സ്വീകരിക്കുന്നതിൽ നിന്നും വിട്ടു നിൽക്കരുത്. ആദ്യത്തെ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായ കെട്ടിടത്തിനുള്ളിലേക്ക് മാറുക. തുറസായ സ്ഥലങ്ങളിൽ തുടരുന്നത് ഇടിമിന്നലേൽക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ജനലും വാതിലും അടച്ചിടുക. വാതിലിനും ജനലിനും അടുത്ത് നിൽക്കാതെ ഇരിക്കുക. കെട്ടിടത്തിനകത്ത് തന്നെ ഇരിക്കുക. പരമാവധി ഭിത്തിയിലോ തറയിലോ സ്പർശിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഗൃഹോപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക. വൈദ്യുതോപകരണങ്ങളുമായുള്ള സാമീപ്യം ഇടിമിന്നലുള്ള സമയത്ത് ഒഴിവാക്കുക. ഇടിമിന്നലുള്ള സമയത്ത് ടെലഫോൺ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് പലപ്പോഴും ജാഗ്രതാ നിർദ്ദേശങ്ങളിൽ പറയാറുള്ളത്. അന്തരീക്ഷം മേഘാവൃതമാണെങ്കിൽ തുറസായ സ്ഥലത്തും ടെറസിലും കുട്ടികൾ ഉൾപ്പെടെ കളിക്കുന്നത് ഒഴിവാക്കുക. ഇടിമിന്നലുള്ള സമയത്ത് വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നിൽക്കരുത്. വാഹനങ്ങൾ മരച്ചുവട്ടിൽ പാർക്ക് ചെയ്യുകയും അരുത്. പലർക്കും ഇത്തരം നിർദ്ദേശങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നൽകുമ്പോൾ നമുക്കത് വ്യക്തമായി അറിയുന്ന കാര്യങ്ങളാണ്. പക്ഷെ അപ്പോഴും നിസ്സാരം എന്ന രീതിയിൽ പലരും തള്ളിക്കളയാൻ ഇടയുണ്ട്. ഒരിക്കലും ഇതൊന്നും നിസ്സാരമായി തള്ളിക്കളയാനുള്ള കാര്യങ്ങളല്ല. പ്രപഞ്ചം എന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രകൃതി എന്ന് പറയുന്നത് മനുഷ്യന്റെ കയ്യിലല്ല. മെഷീനുകളുടെയും അതുപോലെ നിഗമനങ്ങളുടെയും അനുമാനത്താൽ ഇത്തരം കാര്യങ്ങൾ നിർദ്ദേശങ്ങൾ പറയുമ്പോൾ ആ നിർദ്ദേശങ്ങൾക്ക് അതിൻ്റെതായ വില കൽപ്പിക്കുക. സുരക്ഷിതരായിരിക്കുക. News desk Karma News.